നമസ്കാരം. മോഡലിംഗിൽ നിന്നും അഭിനയ രംഗത്തേക്ക് എത്തിയ shiyas kareem ബിഗ് ബോസിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനാകുന്നത്. അതിനുശേഷം നിരവധി ടെലിവിഷൻ ഷോകളിലും റിയാസ് നിറസാന്നിധ്യമായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിനായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയം. ആ വാർത്തകൾക്കൊപ്പമായിരുന്നു വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതിയും ഉയർന്നു വന്നത്. വലിയ വിവാദങ്ങൾക്ക് ഇരകൂടെയായിരുന്നു ഷിയാസ്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് ഏറെ ചർച്ചയാകുന്നത്. തന്റെ വിവാഹനിശ്ചയത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിന്നും delete ചെയ്തിരിക്കുകയാണ് ഷിയാസ്. ഇതോടെ വിവാഹം മുടങ്ങി എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും നടന്നിരുന്നു. ഇപ്പോൾ താരം തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. വിവാഹത്തെപ്പറ്റി ഭീകരമായി സംസാരിക്കാൻ അറിയില്ല. കല്യാണം ഉണ്ടാകും, പക്ഷേ നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നിയമമില്ലല്ലോ എന്ന് ഷിയാസ് കൂട്ടിച്ചേർത്തു. നാളത്തെ കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അല്ലാതെ ചെമ്മീൻ സിനിമയിലെ നടൻ മധുവിനെ പോലെ ബീച്ചിൽ പാട്ടുപാടി നടക്കാൻ ഏതായാലും താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും താരം വ്യക്തമാക്കി. അതോടൊപ്പം നിശ്ചയിച്ച പെൺകുട്ടി തയ്യാറാണെങ്കിൽ അവരെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്നും താരം പറഞ്ഞു. ജീവിതത്തെ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ മുന്നോട്ട് പോകണമെന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ കാര്യങ്ങളെല്ലാം ഈസി ആയേനെ എന്നാണ് shiyas kareem പറയുന്നത്.